കോൺഗ്രസിനെതിരെ കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത്. കോൺഗ്രസിന് ഒരു കുടുംബത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് ശ്രദ്ധയെന്നാണ് അദ്ദേഹം വിമർശിച്ചത്. സർക്കാരിന്റെ നിലപാട് ആവർത്തിച്ചും കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ചും രാജ്യസഭയിൽ അദ്ദേഹം സംസാരിച്ചതും. ആദ്യം രാഷ്ട്രം എന്നതാണ് ബി ജെ പിയുടെ വികസന മാതൃക. രാജ്യത്തെ ജനങ്ങൾ ഈ വികസന മാതൃക കൃത്യമായി മനസ്സിലാക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. കോൺഗ്രസിൽ നിന്ന് സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നത് പ്രതീക്ഷിക്കുന്നത് പോലും വലിയ തെറ്റാണ്. കാരണം ഒരു കുടുംബത്തിനു വേണ്ടി നിലകൊള്ളുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. പ്രീണന രാഷ്ട്രീയമായിരുന്നു കോൺഗ്രസ് എക്കാലത്തും പയറ്റിയത്. അംബേദ്കറിനെതിരെ ഗൂഢാലോചന നടത്തിയ പാർട്ടിയാണ്. അദ്ദേഹത്തിന് ഭാരത് രത്ന പോലും നൽകാൻ അവർ കൂട്ടാക്കിയില്ല എന്നും അതേ കോൺഗ്രസ് ഇപ്പോൾ ജയ് ഭീം മുഴക്കാൻ നിർബന്ധിതരായിരിക്കുന്നുവെന്നും നിലനിൽപ്പിന് വേണ്ടി എന്ത് മുഖംമൂടി അണിയുവാനും അവർ തയ്യാറാണ് എന്നും പ്രധാനമന്ത്രി പരിഹസിച്ചു. എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ദളിത് വനവാസി വിഭാഗത്തിന്റെ വികസനത്തിൽ പ്രത്യേക ഊന്നൽ നൽകുമെന്നും പ്രധാനമന്ത്രി ആവർത്തിച്ചുറപ്പിച്ചു പറഞ്ഞു. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ എഴുപതിലധികം അംഗങ്ങൾ രാജ്യസഭയിൽ പങ്കെടുത്തിരുന്നു. അതേസമയം ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറിന് ഭാരതരത്ന നൽകാത്ത കോൺഗ്രസ് ഇന്ന് ജയ് ഭീം മുദ്രാവാക്യം ഉയർത്താൻ നിർബന്ധിതരായിരിക്കുകയാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്ക് രാജ്യസഭയിൽ മറുപടി നൽകുന്നതിനിടയിലാണ് കോൺഗ്രസിനെ പ്രധാനമന്ത്രി രൂക്ഷമായി തന്നെ വിമർശിച്ചത്. ആദ്യം കുടുംബം എന്ന നയമാണ് കോൺഗ്രസിനെയും അതുപോലെ കോൺഗ്രസിൽ നിന്ന് സബ്കാ സാത്ത് സബ്കാ വികാസ് പ്രതീക്ഷിക്കുന്നത് വലിയ തെറ്റായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. രാഷ്ട്രം ആദ്യം എന്നതാണ് ബി ജെ പിയുടെ നയം. എന്നാൽ ജനങ്ങൾ തങ്ങളുടെ വികസന മാതൃകയെ പിന്തുണച്ചിട്ടുമുണ്ട്. കോൺഗ്രസ് സർക്കാർ ബി ആർ അംബേദ്കറിന് ഭാരതരത്ന നൽകിയില്ല. എന്നാൽ ഇന്ന് അവർ ജയ് ഭീം മുദ്രാവാക്യം ഉയർത്താൻ നിർബന്ധിതരായിരിക്കുകയാണ്. കോൺഗ്രസിന് അംബേദ്കറിനോട് വെറുപ്പും വിദ്വേഷവും ഉണ്ടായിരുന്നു. ലോക്സഭയിൽ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ എല്ലാ ശ്രമങ്ങളും കോൺഗ്രസ് നടത്തിയതായും പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നു. രാജ്യത്തെ മധ്യവർഗം സർക്കാരിനെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നും ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് അവർ ശക്തി പകരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദരിദ്രരുടെയും പിന്നോക്കക്കാരുടെയും ക്ഷേമമാണ് സർക്കാരിന്റെ മുൻഗണനയെന്ന് പറയുന്നത്. മറ്റുള്ളവർ അവഗണിക്കുന്നവരെയാണ് താൻ ആരാധിക്കുന്നതെന്നും അതുപോലെ തന്നെ സ്ത്രീ ശാക്തീകരണത്തെ ആരാധിക്കുക എന്നതായിരുന്നു പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ആദ്യമെടുത്ത തീരുമാനമെന്നും നരേന്ദ്രമോദി വ്യക്തമാക്കുന്നു. പ്രീണന രാഷ്ട്രീയമായിരുന്നു കോൺഗ്രസ് എക്കാലത്തും പയറ്റിയത്. അംബേദ്കറിനെതിരെ ഗൂഢാലോചന നടത്തിയ പാർട്ടിയാണ്. അദ്ദേഹത്തിന് ഭാരത് രത്ന പോലും നൽകാൻ അവർ കൂട്ടാക്കിയില്ല എന്നും അതേ കോൺഗ്രസ് ഇപ്പോൾ ജയ് ഭീം മുഴക്കാൻ നിർബന്ധിതരായിരിക്കുന്നുവെന്നും നിലനിൽപ്പിന് വേണ്ടി എന്ത് മുഖംമൂടി അണിയുവാനും അവർ തയ്യാറാണ് എന്നും പ്രധാനമന്ത്രി പരിഹസിച്ചു. News desk Karma News.